സി പി എമ്മിൻ്റെ ഭരണകാലത്ത് ഒരു സംരംഭം പോലും അതിൻ്റെ ലാഭത്തിൽ കൊണ്ടുവന്നിട്ടില്ല. ഒരു സംരംഭം ഓൺലി ബിവറേജ് നാല് നാനൂറ് മടങ്ങ് ലാഭത്തിൽ ഉണ്ടാക്കുന്ന ബിവറേജ് പോലും നഷ്ടത്തിൽ ഓടുക. ഇതിനെപ്പറ്റി നിങ്ങൾ അഭിപ്രായം എന്താണ്?
ഒന്ന് പറഞ്ഞു കൊടുത്താട്ടെ, ഒന്ന് പറഞ്ഞു കൊടുക്കേന്ന്.
അപ്പൊ അതിന് തൊട്ട് മുമ്പ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധി അദ്ദേഹം എന്റെ നാട്ടിലെ പഞ്ചായത്തുകളുടെ കണക്കെടുത്തുകൊണ്ട് അദ്ദേഹം എന്നോടൊന്ന് പ്രതികരിച്ചല്ലോ. അപ്പൊ അതിനോടൊന്ന് പ്രതികരിച്ചിട്ട് നമ്മുടെ പാലത്തിന്റെ പണിയെ സംബന്ധിച്ച് ഞാൻ പറയാം. അപ്പൊ അദ്ദേഹം പറഞ്ഞു ഞാൻ
വരാം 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 വരും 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 വരും.
ഒരുമിച്ച് പോകേണ്ടവരാ.
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
ഒരു മുന്നണി മത്സരിക്കുന്നവരാ.
ഓക്കെ വരാം. അപ്പൊ അങ്ങനെ
ഞങ്ങളെ എല്ലാം വിഡ്ഢികളാക്കരുത്. ഇവർ തമ്മിൽ എന്തിനാ ഈ വാഗ്വാദം?
ഇങ്ങോട്ട് വന്നേ നീ.
ഒരു മുന്നണിയാ.
പ്രത്യേകിച്ച് അവരെ ആക്കാനൊന്നുമില്ലല്ലോ.
ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിലെ സംവാദത്തിൽ മാത്രമല്ല, കേരളത്തിലാകെ ബി ജെ പി അപ്രസക്തമാകാൻ പോവാണ്. ഇത് എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള കളിയാണ്. നിങ്ങൾക്ക് അവിടെ വലിയ റോളില്ല.
രാജീവ് ഗാന്ധിക്ക് വേണ്ടി കൈ കൈപോക്കില്ല എന്ന് ഉറപ്പ് കൊടുക്കാൻ പറ്റുമോ കോഴഞ്ചേരിയിലെ ജനങ്ങൾക്ക്?
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
ഞാൻ ജനിച്ച വർഷം മരണപ്പെട്ടു പോയ രാജീവ് ഗാന്ധിയെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്.
രാഹുൽ ഗാന്ധി.
ഒരബദ്ധ അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
അല്ലല്ല, ഞാൻ അദ്ദേഹത്തെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചതാണ്.
നന്നായി.
ഇരിക്കട്ടെ, ഞാൻ അങ്ങയുടെ ചോദ്യത്തിലേക്ക് വരാം.
അനിയൻ എന്നെ കറക്റ്റ് ചെയ്ത്
ജയ്ക്ക് ചോദ്യത്തിനുള്ള ഉത്തരം.
അങ്ങ് അനിയൻ എന്ന് വിളിക്കുമ്പോൾ എനിക്ക് പേടിയാണ്. കാരണം K P C C president പ്രതിപക്ഷ നേതാവ് അനിയനായിരുന്നു. പക്ഷെ വിളിച്ചത് എന്ത് വർത്താനം നമ്മളെല്ലാവരും കണ്ടതാണ്.
അതല്ലല്ല.
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
നമ്മളുടെ മുമ്പിൽ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ അഞ്ചു നിയോജക മണ്ഡലങ്ങളും റാന്നി ഒഴികെയുള്ള മഹാഭൂരിപക്ഷം മണ്ഡലങ്ങളിലും കോൺഗ്രസ് ആധിപത്യത്തിന്റെ ദീർഘകാല ചരിത്രമുണ്ടായിരുന്നു. വളരെ സമീപത്താണ് അതിന് മാറ്റം വന്നത്.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ഞാൻ നിയോജക മണ്ഡലത്തെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്റെ നാട്ടിലെ പഞ്ചായത്തിനെ സംബന്ധിച്ചാണ് പറയുന്നത്. മണ്ഡലത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ പഞ്ചായത്തിനെ കുറിച്ച് മറുപടി പറയുന്നത് മര്യാദയുള്ളതാണോ എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചാൽ മതി, ഞാൻ പറയുന്നില്ല.
ഞാനിനി പുതുപ്പള്ളി ഒരു വാക്ക് പോലും മിണ്ടത്തില്ല.
ഇത് ഇത് മര്യാദ.
പുതുപ്പള്ളി ഞാൻ മിണ്ടത്തില്ല. പുതുപ്പള്ളി എന്നൊരു വാക്ക് പോലും ഞാൻ മിണ്ടത്തില്ല. അങ്ങേക്ക് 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 ഇത്രയും വിഷമമുണ്ടാകും.
രാഹുൽ വെയിറ്റ്, രാഹുൽ വെയിറ്റ്.
ഞാൻ ഞാനത് ഞാനത് നിർവ്യാജം.
നീ ഒരു ഉപകാരം ചെയ്യോ, ആ ഡ്രൈവിംഗ് സീറ്റിലോട്ട് കയറി ഞാൻ ദാ ഇവിടെ ഇങ്ങനെ കിടക്കാം. നീ ആ ഫസ്റ്റ് ഗിയർ എന്റെ നെഞ്ചത്തൂടെ കയറ്റി ഇറക്കണം ആ പുല്ലേ.
നമ്മളുടെ നാട്ടിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെയുള്ള ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ വാർത്തകൾ സമീപത്ത് വായിച്ചിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ കണ്ടിരുന്നുവെങ്കിൽ ഇത്രയും വസ്തുതാവിരുദ്ധമായ ഒരു സ്റ്റേറ്റ്മെന്റിന് സാധ്യതയുണ്ടായിരുന്നില്ല. കേരളത്തിൽ അടച്ചുപൂട്ടപ്പെട്ട ഒരു പൊതുമേഖലാ സ്ഥാപനമുണ്ടായിരുന്നു. ആ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ പേര് Hindustan news print limited H N L എന്നുള്ളതായിരുന്നു.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഏഷ്യ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ പേപ്പർ നിർമ്മാണശാലയായിരുന്നു.
ഇതാണോടാ നീ കണ്ടുപിടിച്ച ആനക്കാര്യം?
ഇപ്പോഴും lower primary school, upper primary school, mini theatre, കുട്ടികൾക്ക് കളിക്കാൻ പാർക്ക്, ഒരു മിനി വില്ലേജാണ് ഇപ്പോഴും എച്ച് എൻ എല്ലിന്റെ ക്യാമ്പസ്.
ഈ കൈ കൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി അതാണ് ഈ മാൻപവർ.
അങ്ങ് മനസ്സിലാക്കേണ്ടത് ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടിയിലധികം വരുന്ന തുക ഏറ്റവും കൂടുതൽ കോട്ട് ചെയ്ത് കേരളം പിടിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേന്ദ്ര സർക്കാരിനോട് വെല്ലുവിളിച്ച് ലേലത്തിൽ പങ്കെടുത്ത് കേന്ദ്രത്തോട് വില പറഞ്ഞ് ആ സ്ഥാപനം വിലക്കെടുത്തു.
ആണോ? ഭയങ്കര.
കുറച്ചേരം പുഴയിലേക്ക് നോക്കുന്നു.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.